നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്ഫോടനത്തെ തുടർന്ന് വൻ തീപിടുത്തമുണ്ടായി ചരിഞ്ഞ വാൻ ഹായ് അഞ്ഞൂറ്റി മൂന്ന് കപ്പൽ പൊട്ടിപ്പിളരാൻ സാധ്യത. രണ്ടായിരം ടൺ ഇന്ധനമടങ്ങിയ ടാങ്കിന് സമീപത്തേക്ക് തീ വ്യാപിക്കുന്നത് തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കണ്ടെയ്നറിനുള്ളിൽ മാരകമായ രാസവസ്തുക്കൾ കാരണം തുടർ സ്ഫോടനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. കപ്പലിനെ പുറംകടലിലേക്ക് നീക്കി തീരമേഖലയിലേക്ക് ആഘാതം കുറയ്ക്കാനുള്ള പ്രയത്നത്തിലാണ് കോസ്റ്റ് ഗാർഡും നാവികസേനയും. തീയണയ്ക്കാനും കപ്പൽ മുങ്ങുന്നത് ഒഴിവാക്കാനും തീവ്രശ്രമം തുടരുകയാണ്. നാൽപ്പത് ശതമാനം ഭാഗത്തെ തീ നിയന്ത്രണ വിധേയമാക്കിയെങ്കിലും അറുപത് ശതമാനം ഭാഗത്ത് ആളിപ്പടരുകയാണ് ഇപ്പോഴും. അതിശക്തമായ ചൂടിൽ ചട്ടക്കൂടും പാളികളും ഉരുകിയാൽ കപ്പൽ പിളരും. കപ്പലിന്റെ നാല് വശത്തും വെള്ളം പമ്പ് ചെയ്യുന്നുമുണ്ട്. കണ്ടെയ്നറുകൾ കേരള തീരത്തെത്താൻ സാധ്യതയുണ്ട് എന്ന് Indian National Centre for Ocean Information Service മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കണ്ണൂരിലെ അഴീക്കൽ തുറമുഖത്ത് നിന്ന് എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരമാണ് കപ്പലെങ്കിലും തൃശൂർ, എറണാകുളം ഭാഗങ്ങളിലേക്ക് കണ്ടെയ്നറുകൾ എത്തിയേക്കാമെന്ന് പറയുമ്പോഴും അല്ല, മറിച്ച് തമിഴ്നാട്, കർണാടക തീരങ്ങളിലേക്കാണ് കണ്ടെയ്നർ പോകാനുള്ള സാധ്യത എന്നും പറയുന്നുണ്ട്. കേരള തീരത്തേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പറയുന്നു. വടക്കൻ മേഖലയിലേക്കാണ് ഈ കണ്ടെയ്നറുകൾ യാത്ര അല്ലെങ്കിൽ കണ്ടെയ്നറുകൾ ഒഴുകാനുള്ള സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. എന്തെന്നാലും എന്ത് സംഭവിച്ചാലും നമ്മൾ മലയാളികൾക്ക് അത് കേട് തന്നെയാണ്. കപ്പൽ ഇടതുവശത്തേക്ക് പതിനഞ്ച് ഡിഗ്രി ചരിഞ്ഞ നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചിട്ടുമുണ്ട്. കൂടുതൽ ചരിഞ്ഞാൽ മുങ്ങാൻ സാധ്യത ഏറെയാണ്. നടുഭാഗത്തെ തീപിടുത്തം നിയന്ത്രണ വിധേയമായെങ്കിലും കനത്ത പുക ഉയർന്നുണ്ട് ഇപ്പോഴും. അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ സമുദ്ര പ്രഹരി, സചേത്, അതുപോലെ തന്നെ സമർത്ഥ് എന്നിവയാണ് തീ കെടുത്താൻ ദൗത്യം തുടരുന്നത്. സമർത്ഥ് കപ്പലിൽ തീ അണയ്ക്കാൻ ആധുനിക സാമഗ്രികൾ ഉണ്ട്. ചൂടും സ്ഫോടന സാധ്യതയും കണക്കിലെടുത്ത് ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ അകലെ നിന്നാണ് വെള്ളം പമ്പു ചെയ്യുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ ഡോളിയാർ വിമാനം നിരീക്ഷണം നടത്തുന്നുണ്ട്. ജീവനക്കാരെ രക്ഷിക്കാനെത്തിയ നാവികസേനയുടെ കപ്പൽ സത്ലജ് മടങ്ങി. നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളിലെ ചരക്കുകൾ മാരകമാണ്. കത്തിപ്പടരാനും പൊട്ടിത്തെറിക്കുവാനും മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും കഴിയുന്നതാണ് നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളിലെ ചരക്കുകളെന്ന് അംഗീകൃത മാനദണ്ഡ പ്രകാരം അധികൃതർ പുറത്തുവിട്ട പട്ടികയിൽ വ്യക്തം. മാരക വസ്തുക്കൾ ഉൾപ്പെടുന്ന ആറ് ദശാംശം ഒന്ന് ക്ലാസ്സിൽ വരുന്നവയാണ് കൂടുതലും. ഏഴ് മുതൽ പന്ത്രണ്ട് വരെ നമ്പറുകളിലെ രാസവസ്തുക്കൾ അപകടകരമായി പൊട്ടിത്തെറിക്കുന്നവയുമാണ്. വെള്ളവുമായോ അന്തരീക്ഷമായോ നേരിട്ട് ബന്ധമുണ്ടായാൽ തീ പിടിക്കുവാൻ ശേഷിയുള്ളവയാണ് ഇവയെന്ന് രാസവസ്തു വിദഗ്ധരും റിട്ടയർഡ് എക്സ്പ്ലോസീവ് ജോയിന്റ് ചീഫ് കൺട്രോളറുമായ ആർ വേണുഗോപാൽ പറയുന്നു. സ്ഫോടനശേഷിയുള്ള ലിഥിയം ബാറ്ററികൾ വൻതോതിലുമുണ്ട്. കീടനാശിനികൾ, തീപിടിക്കുന്ന പത്തൊൻപത് കണ്ടെയ്നറുകൾ, ഖരവസ്തുക്കൾ, എഥനോൾ, അച്ചടി മിഷി മഷി, അതുപോലെ തന്നെ പെയിന്റ്, ആൽക്കഹോൾ തുടങ്ങി നൈട്രോ സെല്ലുലോസ് തുടങ്ങിയവയും കപ്പലിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭയത്തോടു കൂടിയല്ല നമുക്കിനി മീൻ വാങ്ങി കഴിക്കാൻ പോലും കഴി സാധിക്കുകയില്ല എന്നാണ് വ്യക്തമാകുന്നത്.